ഹരി ഓം. ഈ അധ്യായത്തിലെ ഒരു പ്രധാന ശ്ലോകത്തോടെ ആരംഭിക്കാം. അശ്രദ്ധയാ ഹുതം ദത്തം തപസ്തപ്തം കൃതം ച യദ് അസദിത്യുച്യതേ പാർത്ഥ ന ച തത്പ്രീത്യ നോ ഇഹ. അർജുന, ശ്രദ്ധയില്ലാതെ ചെയ്യുന്ന ഹോമവും ദാനവും തപസ്സും മാത്രമല്ല, എല്ലാ കർമ്മങ്ങളും അസത്താണെന്ന് പറയപ്പെടുന്നു. ഇഹത്തിലും പരത്തിലും അത് പ്രയോജനപ്പെടുകയില്ല. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭഗവത്ഗീത പതിനേഴാം അധ്യായം ശ്രദ്ധാത്രയ വിഭാഗയോഗം. ആദ്യം തത്വവിചാരം ശ്രദ്ധിക്കാം. ശാസ്ത്രവിധിയെ ഉപേക്ഷിച്ചിട്ട് തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് വിജയമോ സുഖമോ പരമഗതിയോ കൈവരിക്കാനാവില്ലെന്ന് ഭഗവാൻ പറഞ്ഞത് കേട്ടപ്പോൾ അർജുനന് ഒരു സംശയമുദിച്ചു. ശാസ്ത്രവിധികൾ ശരിയായി മനസ്സിലാക്കാൻ കഴിയാത്തവർ ധാരാളമുണ്ട്. അവ ഗ്രഹിക്കാൻ അവസരം ലഭിച്ചിട്ടില്ലെങ്കിലും അറിവുള്ളവർ ചെയ്യുന്നത് കണ്ടും കേട്ടും ശ്രേയസ്കരമെന്ന് കരുതി പോരുന്ന കർമ്മങ്ങൾ അഥവാ യജ്ഞങ്ങൾ ശ്രദ്ധാപൂർവം അനുഷ്ഠിക്കുന്നതായാൽ ആ യജ്ഞങ്ങൾ ഇതിലുൾപ്പെടുത്തും. ഇതാണ് അർജുനനുണ്ടായ സംശയം. ഈ സംശയം പരിഹരിക്കുന്നതിന് ശ്രദ്ധയുടെ വകഭേദങ്ങളെയും ആഹാരം, യജ്ഞം, തപസ്, ദാനം എന്നിവയിൽ സത്വരജ തമോ ഗുണങ്ങളുടെ സ്വാധീനത്താലുണ്ടാകുന്ന തരഭേദങ്ങളെയും ഭഗവാൻ വിസ്തരിച്ച് വിവരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അർജുനന്റെ ചോദ്യത്തോടെ പതിനേഴാം അധ്യായം ആരംഭിക്കുന്നു. ശ്രദ്ധ എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേവലമായ ഏകാഗ്രതയല്ല, ആദരവും താൽപ്പര്യവും കൂടിച്ചേർന്ന് ഉളവാകുന്ന വിശ്വാസദാർഢ്യമാണത്. അർജുന ഉവാച യേ ശാസ്ത്രവിധിമുത്സൃജ്യ യജന്തേ ശ്രദ്ധയാന്വിത തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ സത്വമാഹോ രജസ്തമ. അർജുനൻ ചോദിച്ചു, ഭഗവാനെ, ചിലർ ശാസ്ത്രവിധിയൊന്നും നോക്കാതെ ആസ്തിക്ക് ബുദ്ധിയോടെ സാധനകൾ അനുഷ്ഠിക്കുന്നുണ്ടല്ലോ, അവരുടെ നിഷ്ഠ എന്തായിരിക്കും? സാത്വികമോ രാജസമോ താമസമോ? ഭഗവാൻ മറുപടി പറയുന്നു, സാത്വികമെന്നും രാജസമെന്നും താമസമെന്നും ഇങ്ങനെ മനുഷ്യരുടെ സ്വാഭാവികമായ ശ്രദ്ധ മൂന്ന് തരത്തിലുണ്ട്. അതിനെക്കുറിച്ച് പറയാം, കേട്ടോളൂ. അർജുന, എല്ലാവരുടെയും ശ്രദ്ധ അവരുടെ സംസ്കാരത്തിനനുസരിച്ചായിരിക്കും.
ഈ പുരുഷൻ ശ്രദ്ധാരൂപനാകുന്നു. ഒരാൾ ഏതുതരം ശ്രദ്ധയോടുകൂടിയവനോ അയാളുടെ പ്രകൃതം അതുതന്നെ. സാത്വികന്മാർ ദേവന്മാരെ ആരാധിക്കുന്നു. രാജസന്മാർ യക്ഷ രക്ഷസുകളെ പൂജിക്കുന്നു. മറ്റുള്ള താമസന്മാരാകട്ടെ പ്രേത ഭൂതഗണങ്ങളെയും സേവിക്കുന്നു. ഓരോരുത്തരും സ്വന്തം ശ്രദ്ധയ്ക്കനുസരിച്ച് ആരാധനാവേദി തെരഞ്ഞെടുക്കുന്നുവെന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ കാണിച്ചു. അടുത്തതിൽ തെറ്റായ ശ്രദ്ധയുടെ സ്വഭാവം എന്തെന്ന് പറയുന്നു. ദമ്പം, അഹങ്കാരം എന്നിവയോടുകൂടിയവരും കാമം, രാഗം, ബലം എന്നിവയുള്ളവരും ശരീരത്തിലെ ഇന്ദ്രിയങ്ങളെയും അന്തര്യാമിയായ എന്നെയും ക്ലേശിപ്പിക്കുന്നവരും അവിവേകികളുമായ ആരൊക്കെ ശാസ്ത്രസമ്മതമല്ലാത്തതും ക്രൂരവുമായ തപസ് ആചരിക്കുന്നുവോ അവരെ അസുരപ്രകൃതികൾ എന്നറിഞ്ഞാലും. ആഹാരം, യജ്ഞം, തപസ്, ദാനം ഇവ സാത്വികം, രാജസം, താമസം ഇങ്ങനെ മൂന്ന് വിധത്തിലാണെന്ന് പറയുന്നു. ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞതപ തഥാ ദാനം തേഷാം ഭേദമിമം ശൃണു. ഓരോരുത്തർക്കും ആഹാരത്തിലുള്ള പ്രിയം പോലും മൂന്ന് തരത്തിലാണ്. യജ്ഞം, തപസ്, ദാനം ഇവയും അങ്ങനെ തന്നെ. അവയുടെ ഭേദം പറയാം, കേട്ടോളൂ. സാത്വിക ആഹാരം എന്തെന്ന് പറയുന്നു. ആയുസ്, ആന്തരബലം, ആരോഗ്യം, സുഖം, പ്രീതി ഇവയെ വർദ്ധിപ്പിക്കുന്നവയും സ്വാദുള്ളവയും മെഴുക്ക് ചേർന്നവയും സ്ഥായിയായ ദേഹപുഷ്ടി പ്രദാനം ചെയ്യുന്നവയും ഹൃദ്യങ്ങളുമായ ആഹാരങ്ങൾ സാത്വിക ശ്രദ്ധയുള്ളവർക്ക് പ്രിയപ്പെട്ടവയത്രേ. രാജസാഹാരം എന്തെന്ന് പറയുന്നു. കടുത്ത ചവർപ്പ്, പുളി, ഉപ്പ്, ചൂട്, എരിവ്, കാഠിന്യമുള്ളതും മെഴുക്ക് ചേർക്കാത്തവയും ദഹനക്കേടുണ്ടാക്കുന്നവയുമായ ആഹാരങ്ങൾ രാജസന്മാർക്ക് ഇഷ്ടപ്പെട്ടവയത്രേ. അത്തരം ആഹാരങ്ങൾ ദേഹത്തിനും മനസ്സിനും രോഗവും അസുഖവും ഉണ്ടാക്കുന്നവയാണ്. നാം കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ സ്വഭാവത്തെ സാരമായി സ്വാധീനിക്കുന്നുണ്ട്. അടുത്തതായി താമസാഹാരം ഏതെന്ന് പറയുന്നു. തണുത്താറിയതും, അതായത് വെന്ത ശേഷം മൂന്ന് മണിക്കൂർ കഴിഞ്ഞത്, സ്വാദു പോയതും ദുർഗന്ധമുള്ളതും കെട്ടതും എച്ചിലായതും അശുദ്ധവുമായ ആഹാരമത്രേ താമസന്മാർക്ക് പ്രിയം. ഭക്ഷണത്തെപ്പോലെ തന്നെ യജ്ഞത്തെയും സാത്വികം, രാജസം, താമസം എന്നിങ്ങനെ മൂന്നായി തരംതിരിക്കാം. ഇതിൽ സാത്വിക യജ്ഞം എന്താണെന്ന് നോക്കാം.
ഫല ആകാംക്ഷയില്ലാത്തവരാൽ ശാസ്ത്രവിഹിതമായ ഏത് യജ്ഞം അനുഷ്ഠിക്കപ്പെടേണ്ടത് തന്നെയെന്ന് കരുതി മനസ്സിനെ സമാഹിതമാക്കി അനുഷ്ഠിക്കപ്പെടുന്നുവോ ആ യജ്ഞം സാത്വികമാകുന്നു. അടുത്തതായി രാജസയജ്ഞം എന്താണെന്ന് പറയുന്നു. അർജുന, ഫലത്തെ ഉദ്ദേശിച്ചോ സ്വമഹത്വത്തെ കാണിക്കുന്നതിന് ചെയ്യുന്ന യജ്ഞം രാജസമാണെന്നറിയുക. താമസയജ്ഞം എന്താണെന്ന് നോക്കാം. വിധിയൊന്നും നോക്കാതെ, അന്നം കൊടുക്കാതെ, മന്ത്രം പിഴച്ച് ദക്ഷിണ നൽകാതെ, ആസ്തിക്യ ബുദ്ധിയില്ലാതെ ചെയ്യുന്ന യജ്ഞത്തെ താമസമെന്ന് പറയുന്നു. ദേവദ്വിജഗുരുപ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യമഹിംസ ച ശാരീരം തപ ഉച്യതേ. ദേവന്മാർ, ബ്രാഹ്മണന്മാർ, ഗുരുക്കന്മാർ, ജ്ഞാനികൾ ഇവരെ പൂജിക്കൽ, ശുചിത്വം, വക്രതയില്ലായ്മ, ബ്രഹ്മചര്യം, അഹിംസ എന്നിവ ശരീരം കൊണ്ട് ചെയ്യേണ്ട തപസ്സാകുന്നു. ഇനി വാങ്മയമായ തപസ് എന്താണെന്ന് പറയുന്നു. ആരെയും ക്ഷോഭിപ്പിക്കാത്തതും സത്യവും പ്രിയവും ഹിതവുമായ വാക്കും അധ്യാത്മശാസ്ത്ര ഗ്രന്ഥ പഠനവും വാങ്മയ തപസ്സാകുന്നു. മാനസ തപസ് എന്താണെന്ന് നോക്കാം. ആത്മചിന്തനത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന മനസ്സിന്റെ ഏകാഗ്രത, ഇന്ദ്രിയ മനോബുദ്ധികളെ അടക്കി ഒതുക്കി നിർത്തൽ, വിചാരശുദ്ധി ഇവയൊക്കെ മാനസികമായ തപസ്സത്രേ. ഇവിടെ പറഞ്ഞ ഉത്കൃഷ്ടങ്ങളായ അഞ്ച് ജീവിത മൂല്യങ്ങളെ ആചരിക്കലാണ് മാനസിക തപസ്. കരണഭേദേനെ മൂന്നാക്കി കാണിച്ച തപസ് തന്നെ ഗുണഭേദേന മൂന്ന് വകുപ്പിൽപ്പെടും. അതിൽ സാത്വിക തപസ് എന്തെന്ന് പറയുന്നു. ശ്രദ്ധയാ പരയാ തപ്തം തപസ്തത്രിവിധം നരേ അഫലാകാംക്ഷിഭിർയുക്തൈ സാത്വികം പരിചക്ഷതേ. ഫലമിച്ഛിക്കാത്തവരും യോഗയുക്തന്മാരുമായ ആളുകൾ പരമമായ ശ്രദ്ധയോടുകൂടി ശരീരം കൊണ്ടും വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും ചെയ്യുന്ന ഈ മൂന്ന് വിധമായ തപസ്സും സാത്വികമെന്ന് പറയപ്പെടുന്നു. ഇനി രാജസ തപസ് എന്താണെന്ന് നോക്കാം. യാതൊരു തപസ് മറ്റുള്ളവരിൽ നിന്ന് സത്കാരവും മാനവും പൂജയും കിട്ടാനായി അഹന്ത കാട്ടി ചെയ്യപ്പെടുന്നുവോ, നിഷ്ഠയും വ്യവസ്ഥയുമില്ലാത്ത അത് രാജസ തപസ്സാകുന്നു. താമസ തപസ് എന്താണെന്ന് നോക്കാം. മൂഢധാരണ വെച്ചുകൊണ്ട് സ്വയം ക്ലേശിപ്പിച്ചോ അന്യരെ ദ്രോഹിക്കാൻ വേണ്ടിയോ ചെയ്യുന്ന തപസ് താമസമാകുന്നു. ദാനവും മൂന്ന് തരത്തിലുണ്ട്. ഇതിൽ സാത്വിക ദാനം എന്താണെന്ന് നോക്കാം.
ഇത് കൊടുക്കേണ്ടതെൻ്റെ കർത്തവ്യമാണെന്ന ബോധത്തോടെ പ്രത്യുപകാരം ചെയ്യാൻ കഴിവില്ലാത്തവന് ഉചിതമായ ദേശത്തിലും ഉചിതമായ കാലത്തിലും ഉചിതമായ പാത്രത്തിലും കൊടുക്കുന്ന ദാനം സാത്വികമാണ്. രാജസദാനം എന്താണെന്ന് പറയുന്നു. പ്രത്യുപകാരം ലഭിക്കുമെന്ന് ആശിച്ചോ പുണ്യലോകപ്രാപ്തി ഉദ്ദേശിച്ചോ ക്ലേശിച്ചു കൊടുക്കുന്ന ദാനം രാജസമാണ്. താമസദാനമോ ആവശ്യമില്ലാത്തിടത്തും അനുചിതമായ കാലത്തും അനർഹന്മാർക്ക് ബഹുമാനമില്ലാതെയും പുച്ഛിച്ചും കൊടുക്കുന്ന ദാനം താമസമാകുന്നു. ഇനി യജ്ഞദാന തപസ്സുകളെ ശുദ്ധമാക്കാനുള്ള ഉപായത്തെ പറയുന്നു. ഓം തത്സദ് ഇതി നിർദ്ദേശോ ബ്രഹ്മണസ്ത്രിവിധ സ്മൃത ബ്രാഹ്മണാസ്തേന വേദാശ്ച യജ്ഞാശ്ച വിഹിതാ പുരാ. ബ്രഹ്മത്തിന് ഓം തത് സത് എന്നിങ്ങനെ മൂന്ന് വിധത്തിൽ നാമനിർദ്ദേശമുണ്ട്. ആ മൂന്ന് ശബ്ദം കൊണ്ടാണ് ബ്രാഹ്മണാദി വർണ്ണങ്ങളെയും വേദങ്ങളെയും യജ്ഞങ്ങളെയും ആദിയിൽ സൃഷ്ടിച്ചിട്ടുള്ളത്. ബ്രഹ്മത്തെ നിർദ്ദേശിക്കുന്ന മൂന്ന് പദങ്ങളാണ് ഓം തത് സത്. യജ്ഞദാന തപകർമ്മങ്ങൾക്ക് സംഭവിച്ചേക്കാനിടയുള്ള പിഴകളെയും ന്യൂനതകളെയും പരിഹരിക്കാൻ ഉച്ചരിക്കുന്ന പദങ്ങളാണിവ. ഏത് കർമ്മത്തിനും അതിൻ്റേതായ ഫലമുണ്ടാവാതെ തരമില്ല. ബാഹ്യമായി നാം ചെയ്യുന്ന അനുഷ്ഠാനത്തെ മാത്രം ആശ്രയിച്ചല്ല, അതിൻ്റെ പിന്നിലുള്ള പ്രേരണയുടെയും ഉദ്ദേശത്തിൻ്റെയും പരിശുദ്ധിയെ ആശ്രയിച്ചാണ് കർമ്മഫലം രൂപപ്പെടുന്നത്. എത്ര ശ്രദ്ധയോടുകൂടി ചെയ്യപ്പെട്ട കർമ്മമായാലും ഉദ്ദേശശുദ്ധിയില്ലെങ്കിൽ അത് വിഫലമായി തീരും. നമ്മളെല്ലാവരും ചെയ്യുന്ന കർമ്മങ്ങൾ ഏതാണ്ട് ഒരുപോലെയാണെങ്കിലും അവയുടെ ഫലം ഓരോ ആൾക്കും ഓരോ തരത്തിലായിരിക്കും. ഇതിന് കാരണം ഓരോ വ്യക്തിയുടെയും ഉദ്ദേശശുദ്ധിയുടെ വ്യത്യാസമാണ്. ബ്രഹ്മവാചകമായ ഓം തത് സത് എന്നതിൽ ഓരോ പദവും ബ്രഹ്മത്തിൻ്റെ ഓരോ ഭാവത്തെ സൂചിപ്പിക്കുന്നു. ഇന്ദ്രിയ മനോബുദ്ധികൾക്കതീതമായ ബ്രഹ്മത്തിൻ്റെ പ്രതീകമത്രേ ഓം. യാതൊന്നിൽ നാമരൂപാത്മകമായ പ്രപഞ്ചമുണ്ടാവുകയും നിലനിൽക്കുകയും ലയിക്കുകയും ചെയ്യുന്നുവോ ആ പരമ്പൊരുളിനെ തദ് പദം സൂചിപ്പിക്കുന്നു. സത് പദത്തിന് നിലനിൽക്കുന്നത് എന്നർത്ഥം. എല്ലാറ്റിൻ്റെയും സദ്ഭാവം സത്യം ബ്രഹ്മം തന്നെ. ഓം തത് സത് എന്നുച്ചരിക്കുമ്പോൾ, ജപിക്കുമ്പോൾ നാം ബ്രഹ്മത്തെയാണ് സ്മരിക്കുന്നത്, അനുസന്ധാനം ചെയ്യുന്നത്. അതിൻ്റെ ഫലമായി നമ്മുടെ കരണങ്ങളും കർമ്മങ്ങളും ശുദ്ധമായി തീരുന്നു.
ഇനി ഓം ഉച്ചരിക്കേണ്ടത് എപ്പോഴാണ്? ബ്രഹ്മവാചകമാകയാൽ ഓം എന്ന് ഉച്ചരിച്ചുകൊണ്ട് ആസ്തികന്മാരുടെ ശാസ്ത്രസമ്മതമായ യജ്ഞം, ദാനം, തപസ് എന്നീ ക്രിയകൾ എന്നും ആരംഭിക്കുന്നു. തത് എന്നുച്ചരിച്ചുകൊണ്ട് മോക്ഷേച്ഛുക്കളാൽ ഫലത്തെക്കുറിച്ച് ഉത്കണ്ഠപ്പെടാതെ നാനാതരത്തിലുള്ള യജ്ഞദാന തപ പ്രക്രിയകൾ അനുഷ്ഠിക്കപ്പെടുന്നു. ഇനി സത് എന്നുച്ചരിക്കുന്നതിൻ്റെ പ്രാധാന്യം പറയുന്നു. അർജുന, ഉണ്മയെയും നന്മയെയും സത്ത് എന്നാണ് വ്യവഹരിക്കാറ്. അതുപോലെ പ്രശസ്ത കർമ്മത്തെ സൂചിപ്പിക്കാനും സത് എന്ന പദം ഉപയോഗിച്ചു വരുന്നു. മാത്രമല്ല, യജ്ഞദാന തപക്രിയകളിലുള്ള നിഷ്ഠയെയും സത് എന്ന് പറയും. തദർത്ഥമായി അനുഷ്ഠിക്കപ്പെടുന്ന സാധനകളെയും സത് എന്ന് തന്നെ പറയും. ഓം തത് സത് എന്ന് ജപിച്ചാൽ സാധകന്റെ മനസ്സ് വികസിക്കുകയും അഹന്താമമതകൾ നീങ്ങിപ്പോവുകയും ചെയ്യും. അഹന്തയും സ്വാർത്ഥ കാമനകളുമാണ് ജീവനെ വിഷയപ്രപഞ്ചവുമായി ബന്ധിക്കുന്നത്. ബ്രഹ്മവാചകങ്ങളായ ഓം തത് സത് ഉച്ചരിച്ചുകൊണ്ട് ബ്രഹ്മസ്മരണയോടെ ബ്രഹ്മാർപ്പണമായി യജ്ഞദാന തപസ്സുകൾ ആചരിക്കുമ്പോൾ തത്കർത്താവിൽ അഹന്താമമതകൾ ഇല്ലാതാവുന്നതിനാൽ ബന്ധഹേതുവായ വാസന പുതിയതായി ഉണ്ടാകുന്നില്ല. മുൻപേ ആർജിച്ചത് ക്ഷയിച്ചും പോകുന്നു. പ്രവർത്തനം സഫലമാകണമെങ്കിൽ എന്തു ചെയ്യണം? അടുത്ത ശ്ലോകം ശ്രദ്ധിക്കാം. അശ്രദ്ധയാ കുതം ദത്തം തപസ്തപ്തം കൃതം ച യദ് അസദിത്യുച്യതേ പാർത്ഥ ന ച തത് പ്രേത്യ നോ ഇഹ. അർജുന, ശ്രദ്ധയില്ലാതെ ചെയ്യുന്ന യജ്ഞവും ദാനവും തപസ്സും മാത്രമല്ല, എന്ത് ചെയ്യുന്നുവോ അതൊക്കെയും അസത്താണെന്ന് പറയപ്പെടുന്നു. അത് ഇഹത്തിലും പരത്തിലും പ്രയോജനപ്പെടുകയില്ല. മനുഷ്യന്റെ വ്യക്തിത്വത്തെ നിർണയിക്കുന്നത് അവന്റെ ശ്രദ്ധയാണ്. ശ്രദ്ധ തന്നെ മനുഷ്യൻ. ശ്രദ്ധയില്ലാതെ എത്ര വലിയ കർമ്മം ചെയ്താലും ഇഹത്തിലും പരത്തിലും പ്രയോജനപ്പെടുകയില്ല. ശ്രദ്ധയ്ക്കനുസരിച്ചിരിക്കും കർമ്മത്തിന്റെ ഫലം. യജ്ഞമോ തപസ്സോ ദാനമോ ശ്രദ്ധയില്ലാതെയാണ് ചെയ്യുന്നതെങ്കിൽ അത് അസത്താണെന്ന് ഭഗവാൻ പ്രഖ്യാപിക്കുന്നു. ഉണ്മയില്ലാത്തത്, നിലനിൽപ്പില്ലാത്തത് എന്നാണ് അസത്തിന്റെ അർത്ഥം. ഉണ്മയില്ലാത്തതിൽ നിന്ന് ഒന്നും ഉണ്ടാകാൻ തരമില്ലല്ലോ. അസത്തായ കർമ്മത്തിൽ നിന്ന് സത്തയുള്ള ഒന്നും ഉണ്ടാവുകയില്ല. അതിനാൽ എല്ലാ കർമ്മങ്ങളിലും ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒരു ഘടകമത്രേ ശ്രദ്ധ. ആധ്യാത്മിക രംഗത്ത് മാത്രമല്ല, ഭൗതിക രംഗത്തും ശ്രദ്ധ കൂടിയേ കഴിയൂ. അത് ജീവിത നിയമമാണ്.
ശ്രദ്ധയില്ലെങ്കിൽ ഒരു തുറയിലും മനുഷ്യന് ശോഭിക്കാനാവില്ല. ശ്രദ്ധയില്ലാതെ ചെയ്യപ്പെടുന്ന കർമ്മങ്ങൾ കൊണ്ട് ഒരു നേട്ടവും ഉണ്ടാകാൻ പോകുന്നില്ല. ഹരി ഓം. പാർത്ഥസാരഥിയുടെ ഈ വാക്കുകൾ നമ്മുടെ മനസ്സിൽ സദാ പ്രതിധ്വനിക്കട്ടെ. അടുത്തതായി പാരായണം ശ്രദ്ധിക്കാം. ഹരി ഓം. ശ്രീമദ് ഭഗവത് ഗീത പതിനേഴാം അധ്യായം ശ്രദ്ധാത്രയ വിഭാഗയോഗം. അർജുന ഉവാച യേ ശാസ്ത്രവിധിമുത്സൃജ്യ യജന്തേ ശ്രദ്ധയാന്വിതാഃ തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ സത്വമാകോ രജസ്തമഃ. ശ്രീഭഗവാനുവാച ത്രിവിധാ ഭവതി ശ്രദ്ധാ ദേഹിനാം സാ സ്വഭാവജാ സാത്വികീ രാജസീ ചൈവ താമസീ ചേതി താം ശൃണു. സത്വാനുരൂപാ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത. ശ്രദ്ധാമയോയം പുരുഷോ യോ യത് ശ്രദ്ധ സ ഏവ സഃ. യജന്തേ സാത്വികാ ദേവാൻ യക്ഷരക്ഷാംസി രാജസാ പ്രേതാൻ ഭൂതഗണാംശ്ചാന്യേ യജന്തേ താമസാ ജനാ. അശാസ്ത്രവിഹിതം ഘോരം തപ്യന്തേ യേ തപോ ജനാ. ദമ്ഭാഹങ്കാരസംയുക്ത കാമരാഗബലാന്വിതാ കർഷയന്ത ശരീരസ്ഥം ഭൂതഗ്രാമമചേതസഃ. മാം ചൈവാന്തശരീരസ്ഥം താൻ വിദ്യാസുരനിശ്ചയാൻ. ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ. യജ്ഞതപസ്തഥാ ദാനം തേഷാം ഭേദമിമം ശൃണു. ആയുഃ സത്വബലാരോഗ്യ സുഖപ്രീതിവിവർധനാഃ രസ്യാ സ്നിഗ്ധാ സ്ഥിരാ ഹൃദ്യ ആഹാരാ സാത്വികപ്രിയാഃ. കട്വമ്ലലവണാത്യുഷ്ണ തീക്ഷ്ണരൂക്ഷവിദാഹിനഃ ആഹാരാ രാജസസ്യേഷ്ടാഃ ദുഃഖശോകാമയപ്രദാഃ. യാതയാമം ഗതരസം പൂതിപര്യുഷിതം ച യദ് ഉച്ഛിഷ്ടമപി ചാമേധ്യം ഭോജനം താമസപ്രിയം. അഫലാകാംക്ഷിഭിർയത്നഃ വിധിദൃഷ്ടോ യ യുജ്യതേ.
യഷ്ടവ്യമേവേതി മനഃ സമാധായ സ സാത്വികഃ. അഭിസന്ധായ തു ഫലം ദംഭാർത്ഥമപി ചൈവ യത് യുജ്യതേ ഭരതശ്രേഷ്ഠ തം യജ്ഞം വിദ്ധി രാജസം. വിധിഹീനമസൃഷ്ടാന്നം മന്ത്രഹീനമദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. ദേവദ്വിജഗുരുപ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യമഹിംസാ ച ശാരീരം തപ ഉച്യതേ. അനുദ്വേഗകരം വാക്യം സത്യം പ്രിയഹിതം ച യത് സ്വാധ്യായാഭ്യസനം ചൈവ വാങ്മയം തപ ഉച്യതേ. മനഃപ്രസാദസൗമ്യത്വം മൗനമാത്മവിനിഗ്രഹഃ ഭാവസംശുദ്ധിരിത്യേതത് തപോ മാനസമുച്യതേ. ശ്രദ്ധയാ പരയാ തപ്തം തപസ്തത്രിവിധം നരൈः അഫലാകാംക്ഷിഭിർയുക്തൈः സാത്വികം പരിചക്ഷതേ. സത്കാരമാനപൂജാർത്ഥം തപോദംഭേന ചൈവ യദ് ക്രിയതേ തദിഹ പ്രോക്തം രാജസം ജലമധ്രുവം. മൂഢഗ്രാഹേണാത്മനോ യത് പീഡയാ ക്രിയതേ തപഃ പരസ്യോത്സാദനാർത്ഥം വ തത്താമസമുദാകൃതം. ദാതവ്യമിതി യദ്ദാനം ദീയതേനുപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തദ്ദാനം സാത്വികം സ്മൃതം. യത്തു പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദിശ്യ വാ പുനഃ ദീയതേ ച പരിക്ലിഷ്ടം തദ്ദാനം രാജസം സ്മൃതം. അദേശകാലേ യദ്ദാനം അപാത്രേഭ്യശ്ച ദീയതേ അസത്കൃതമവജ്ഞാതം തത്താമസമുദാകൃതം. ഓം തത്സദിതി നിർദ്ദേശോ ബ്രാഹ്മണസ്ത്രിവിധ സ്മൃതഃ. ബ്രാഹ്മണാസ്തേന വേദാശ്ച യജ്ഞാശ്ച വിഹിതാ പുരാ. തസ്മാദോം ഇത്യുദാകൃത്യ യജ്ഞദാനതപക്രിയാ പ്രവർത്തന്തേ വിധാനോക്ത സതതം ബ്രഹ്മവാദിനാം. തദിത്യനഭിസന്ധായ ഫലം യജ്ഞതപക്രിയാ ദാനക്രിയാശ്ച വിവിധാ ക്രിയന്തേ മോക്ഷകാംക്ഷിഭിः. സദ്ഭാവേ സാധുഭാവേ ച സദിത്യേതത് പ്രയുജ്യത്തെ. പ്രശസ്തേ കർമ്മണി തഥാ സത്ശബ്ദഃ പാർത്ഥയുജ്യത്തെ. യജ്ഞേ തപസി ദാനേ ച സ്ഥിതിഃ സദിതി ചോച്യത്തെ. കർമ്മ ചൈവ തദർത്ഥീയം സദിത്യേവാഭിധീയത്തെ. അശ്രദ്ധയാ ഹുതം ദത്തം തപസ്തപ്തം കൃതം ച യദ് അസദിത്യുച്യത്തെ പാർത്ഥ ന ച തത്പ്രേത്യ നോ ഇഹ. ഓം തത്സത്. ഇതി ശ്രീമദ്ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുനസംവാദേ ശ്രദ്ധാത്രയവിഭാഗയോഗോ നാമ സപ്തദശോऽധ്യായഃ.